സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ സ്ഥാപിതമായ കോഓപ്പറേറ്റീവ് അക്കാദമി ഫോർ പ്രൊഫഷണൽ എഡ്യൂക്കേഷന്റെ ആദ്യ സംരംഭമായ വടകര മണിയൂരിൽ പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ ക്വാസോ ലിബറം ടെക് ഫെസ്റ്റ് പതിനെട്ടിന് ആരംഭിക്കും. തൊണ്ണൂറ്റൊമ്പതിൽ സ്ഥാപിതമായ ഈ കോളേജ് അതിന്റെ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തി ആറിനാണ് കേന്ദ്ര സാഹിത്യ അവാർഡ് ജേതാവ് കെ പി രാമനുണ്ണി സിൽവർ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. ക്വാസോ ലിബറം Tech Fest, science conclave, inter collegiate sports meet, alumni meet എന്നീ പരിപാടികൾ തുടർന്നുള്ള മാസങ്ങളിൽ നടക്കും. ക്വാസോ ലിബറം ടെക് ഫെസ്റ്റിന്റെ പതിനൊന്നാമത് എഡിഷൻ രജത ജൂബിലി വർഷത്തിൽ അതിഗംഭീരമായ രീതിയിൽ മൂന്ന് ദിവസങ്ങളായി നടത്താനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. ഈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് നാഷണൽ ലെവൽ ടെക്നിക്കൽ ഫെസ്റ്റിവൽ പരിപാടികൾ നടക്കുന്നത്. പതിനെട്ടിന് നാല് മണിക്ക് കാലിക്കറ്റ് University Pro Vice Chancellor Doctor M Naseer ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരം കാതൽ സുധീഷ്, ഗിന്നസ് വേൾഡ് റെക്കോർഡ് വിന്നറും കോളേജ് അലുമിനിയുമായ ജിതിൻ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ഈ വരുന്ന ഏപ്രിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വടകരയുടെ നാഷണൽ ലെവൽ ടെക് ഫെസ്റ്റ് ആണ്. ഈ വരുന്ന പതിനെട്ടാം തീയതി മാഗ്നത്തോൺ, കോൺക്ലേവ്, ഐഡിയാത്തോൺ എന്നിവയാണ് നടക്കുന്നത്. മാഗ്നത്തോൺ എന്ന് പറയുന്നത് നമ്മുടെ കോളേജിലെ I triple E എന്നൊരു ഓർഗനൈസേഷൻ ക്ലബ് ചെയ്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. മാഗ്നത്തോൺ എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ഫോർ ഹവർ ഹാക്കത്തോൺ ആണ്. അതേപോലെ കോൺക്ലേവ് കോൺക്ലേവ് എന്ന് പറയുന്നത് I E D C നടത്തുന്ന ഒരു ഇവൻ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഓപ്പൺ ഫോറം, അങ്ങനത്തെ കുറച്ച് പ്രോഗ്രാംസ് വരുന്നുണ്ട്. പാനൽ ഡിസ്കഷൻ. മെയിനായിട്ട് കോൺക്ലേവ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്ന് പറയുന്നത് ആ, മോശം രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാം എന്ന കാര്യങ്ങളാണ് ഈ കോൺക്ലേവിനകത്ത് വരുന്നത്. ഏകദേശം നൂറോളം പിള്ളേർ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് ഒരു പാനൽ ഡിസ്കഷൻ ഉണ്ടാവും. ഈ പാനൽ ഡിസ്കഷനകത്ത് കുട്ടികൾ വിവിധ തരത്തിലുള്ള ഐഡിയാസ് പറയും. എന്നിട്ട് അത് നമ്മൾ ഒരു ഒമ്പത് സ്പീക്കേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഇവരായിട്ട് ഒരു പാനൽ ഡിസ്കഷൻ നടത്തിയിട്ട് ഇതിനകത്ത് നിന്ന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഐഡിയാസ് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഒരു ഫൈനൽ റിവ്യൂ എടുത്തിട്ട് വീണ്ടും നമ്മൾ അയച്ചു കൊടുക്കും. ഇതാണ് കോൺക്ലേവിനകത്ത് വരുന്നത്. അതേപോലെ അന്ന് വൈകിട്ട് നമ്മുടെ ഇനോഗ്രേഷൻ ഉണ്ട്. നമുക്കറിയാം, ഇന്ന് ഇപ്പോൾ നമ്മുടെ കോളേജിൻ്റെ സിൽവർ ജൂബിലിയാണ് നടക്കുന്നത്. ഏകദേശം ആറ് മാസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് നമ്മുടെ സിൽവർ ജൂബിലി എന്നത്. അപ്പോൾ സിൽവർ ജൂബിലിയുടെ ഇനോഗ്രേഷനും അതേപോലെ ക്വാസോ ലിബറം നമ്മുടെ ടെക് ഫെസ്റ്റിൻ്റെ ഇനോഗ്രേഷനും കൂടെ നടക്കുന്നുണ്ട്. ആ, അന്ന് വൈകിട്ട് നമുക്ക് പ്രോഷോ ഉണ്ട്. പിന്നെ ആ, ഈ മൂന്ന് ദിവസങ്ങളും നമുക്ക് എക്സ്റ്റേണൽ എക്സ്പോസ് വരുന്നുണ്ട്. എക്സ്റ്റേണൽ എക്സ്പോയിനകത്ത് K S E B, medical colleges, അങ്ങനെ പല വിധത്തിലുള്ള എക്സ്പോ നമുക്കുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസും നമുക്ക് ഓരോ പ്രൊജക്റ്റ് ഉണ്ട്. പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ വർക്ക്ഷോപ്പ്, കോമ്പറ്റീഷൻ, ഗെയിംസ് എന്നിവയാണ് നടക്കുന്നത്. ആ, ഈ മൂന്ന് ദിവസങ്ങളിലും നമുക്ക് ആ, എല്ലാ പ്രോഷോ നടക്കുന്നുണ്ട്. പ്രോഷോ ഒന്ന് തിരുമാലി, പിന്നെ ആഷിക് ഫ്ലൂട്ട്, പിന്നെ ഒരു ഡി ജെ. ഈ മൂന്ന് പരിപാടിയാണ് നമുക്ക് പ്രോഷോയിൽ വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ T P Rajesh, R Vijayan, union chairperson Stany P T, Adithyan Aravind എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.